Hi peoples, welcome to a new video. യൂസ്ഫുള്ളും informative ആയിട്ടുള്ള ടോപ്പിക്കാണ് ഇപ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നലെ ഞാൻ പത്രം എടുത്തപ്പോൾ തന്നെ ഷോക്കായിപ്പോയി. കാരണം അതിലൊരു ന്യൂസ് കണ്ടിട്ട്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള മുപ്പത്തൊമ്പതോളം ആൾക്കാരെ തെരുവുനായ കടിച്ചു, എന്നിട്ട് അവർ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലും മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി എന്നുള്ളത്. സോ ഇപ്രാവശ്യത്തെ ടോപ്പിക് റേബീസിനെ കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടും കുറേ പട്ടികളും പൂച്ചകളും ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് കടി കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കടി കിട്ടിയാൽ എന്താണ് ചെയ്യേണ്ടത്? rabies അസുഖം എന്താണ്? എങ്ങനെ നമുക്ക് അതിനെ പ്രതിരോധിക്കാം? എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത് എന്നതാണ് ഇപ്രാവശ്യത്തെ വീഡിയോ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. rabies എന്നത് ഒരു വൈറസ് ഉണ്ടാക്കുന്ന അസുഖമാണ്. അതിൻ്റെ ട്രാൻസ്മിഷൻ സലൈവയിലെ കൂടിയാണ്. വാം ബ്ലഡഡ് ആനിമൽസ് ആയിട്ടുള്ള പൂച്ച, പട്ടി, കീരി, പെരുച്ചാഴി, അതേപോലെ തന്നെ വന്യമൃഗ ജീവിയായിട്ടുള്ള വൂൾഫ് എന്നിവയുടെ ഉമിനീരിലാണ് ഈ വൈറസ് കാണപ്പെടുക. പൂച്ചയുടെ പട്ടിയുടെ കടിയേൽക്കുന്ന സമയത്ത് ഉമിനീരിലൂടെ ഈ വൈറസ് നമ്മളുടെ ബോഡിയിലേക്ക് പ്രവേശിക്കുകയും നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെയാണ് ഇത് ബാധിക്കുക, ഞരമ്പുകളെയൊക്കെയാണ് ബാധിക്കുക, ഞരമ്പുകളെയും തലച്ചോറിനെയും ബാധിക്കുകയും ചെയ്യും. ഡെത്ത് ലൈക്ലിയാണ്. rabies വന്ന ഒരാളുടെ രോഗലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഹൈഡ്രോഫോബിയ ഉണ്ടാവും, വെള്ളത്തോട് പേടിയുണ്ടാവും, അതേപോലെ തന്നെ ലൈറ്റ് നോക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ലൈറ്റിനോട് പേടി. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള rabies വന്ന രോഗികളെ ഒരു ഐസൊലേഷനിലാണ് കെപ്റ്റ് ചെയ്യുക, ഡാർക്ക് റൂമിലായിരിക്കും കെപ്റ്റ് ചെയ്യുക. ഡെത്ത് ലൈക്ലിയാണ്. ഇഫക്റ്റീവായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഇതിനില്ല എന്നതൊരു സങ്കടകരമായ ഒരു വസ്തുതയാണ്. മൂന്ന് തരത്തിലുള്ള വാക്സിനേഷൻ prophylaxis ഉണ്ട്. Pre exposure prophylaxis, post exposure prophylaxis and re exposure prophylaxis. ഈ പേരൊന്നും കേട്ടിട്ട് ആരും പേടിക്കേണ്ടത് തന്നെയില്ല, എല്ലാം വിശദമായ വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. പ്രീ എക്സ്പോഷർ prophylaxis, അതായത് കടി കിട്ടുന്നതിന് മുന്നേ ചെയ്യേണ്ട വാക്സിനേഷൻ ഷെഡ്യൂളാണ്. അത് ആരൊക്കെയാണ് ചെയ്യുക? ലാബ് സ്റ്റാഫ്, ഈ വൈറസുമായി കോൺടാക്റ്റ് വരുന്ന lab staffs, veterinarians, pet groomers, പിന്നെ വീട്ടിൽ പെറ്റിനൊക്കെ വളർത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും പ്രീ എക്സ്പോഷർ prophylaxis എടുക്കാവുന്നതാണ്. രണ്ട് തരത്തിലുള്ള വാക്സിനേഷൻ ഷെഡ്യൂളാണുള്ളത്. I M dose ഉണ്ട്, അതായത് മസിലിലേക്ക് ഇഞ്ചക്ഷൻ കൊടുക്കുന്നതുമുണ്ട്. I D dose, that is intradermal dose, തൊലിപ്പുറത്തെടുക്കുന്ന ഇഞ്ചക്ഷനുണ്ട്. Single site ഇഞ്ചക്ഷനാണ് എടുക്കേണ്ടത്. മൂന്ന് ഡോസാണ് ഉണ്ടാവുക. ഫസ്റ്റ് ഡോസ് എടുത്തതിന് ശേഷം പിന്നെ ഏഴാമത്തെ ദിവസം നെക്സ്റ്റ് ഡോസും, പിന്നെയുള്ള dose twenty oneth day or twenty eight day, ഇരുപത്തൊന്നാമത്തെ ദിവസമോ അല്ലെങ്കിൽ ഇരുപത്തെട്ടാമത്തെ ദിവസമോ തേർഡ് ഡോസ് എടുക്കാവുന്നതാണ്. ഇനി അഥവാ അവർക്ക് ഭാവിയിൽ ഒരു കടി കിട്ടുക, പട്ടി പൂച്ചയുടെ കടി കിട്ടുകയാണെങ്കിൽ മുറിവിന് ചുറ്റുമുള്ള anti rabies serum or immunoglobulin വെക്കേണ്ട ആവശ്യകതയില്ല.
പ്രീ എക്സ്പോഷർ prophylaxis ഒരാൾ antibody titre every six months കൊണ്ട് ചെക്ക് ചെയ്യണം. First two years every six months check ചെയ്യണം. പിന്നെ എവറി ടു ഇയേഴ്സ് കൂടുമ്പോൾ ചെക്ക് ചെയ്താൽ മതി. Antibody titre less than point five ആണെങ്കിൽ നമ്മൾ ബൂസ്റ്റർ ഡോസ് കൊടുക്കേണ്ടതാണ്. ഇനിയിപ്പോൾ ഒരു പട്ടിയുടെ പൂച്ച കടി കിട്ടിയാൽ എന്താണ് ചെയ്യേണ്ടത്? അന്നേരം എടുക്കുന്ന വാക്സിനേഷൻ ഷെഡ്യൂളാണ് പോസ്റ്റ് എക്സ്പോഷർ. അത് എക്സ്പോഷർ വന്നതിന് ശേഷം പോസ്റ്റ് എക്സ്പോഷർ prophylaxis. മൂന്ന് കാറ്റഗറി വൂൺസിനെ കാറ്റഗറൈസ് ചെയ്യാം: Category one, category two, category three. Category one എന്ന് എക്സ്പോഷർ എന്ന് പറയുന്ന സമയത്ത് ജസ്റ്റ് നമ്മുടെ ഇൻടാക്ട് സ്കിന്നിൽ ഈ വാം ബ്ലഡ് ആനിമൽസ്, പട്ടി, പൂച്ച, അതേപോലെ തന്നെ മറ്റുള്ള warm blooded animals just lick ചെയ്യാം. സ്കിന്ന് ഇൻടാക്ട് ആയിരിക്കണം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഹിസ്റ്ററിയൊക്കെ പ്രോപ്പർ ആണെങ്കിൽ, അതായത് ജസ്റ്റ് ലിക്കിങ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എങ്കിൽ we have to wash the area. ആ ഏരിയ നല്ലപോലെ wash ചെയ്യണം. അത് റണ്ണിങ് ടാപ്പ് വാട്ടറാണ് wash ചെയ്യേണ്ടത്. എബൌട്ട് പതിനഞ്ച് മിനിറ്റെങ്കിലും wash ചെയ്യണം എന്നുള്ള സോപ്പ് ആൻഡ് വാട്ടർ യൂസ് ചെയ്തിട്ട് wash ചെയ്യാം. കാറ്റഗറി ടു എന്ന് പറയുമ്പം അൺകവേർഡ് സ്കിന്ന് നിബിൾ ചെയ്യാം. അതേപോലെ മൈനർ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടാവാം വിത്തൗട്ട് ബ്ലീഡിങ്. അങ്ങനെയുള്ള കേസസ് നമ്മൾ ആദ്യം സോപ്പ് വാട്ടർ യൂസ് ചെയ്ത് wash ചെയ്യുക, അത് വൂണ്ട് മാനേജ്മെൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടാണ് rabies vaccine എടുക്കുക. കാറ്റഗറി ത്രീ എക്സ്പോഷർ എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ആയിട്ടുള്ള സ്ക്രാച്ചസും അബ്രേഷൻസൊക്കെ വന്നു, കുറേ മുറിവുകളുണ്ടായി, അവിടെ നിന്ന് ബ്ലീഡിങ് ഉണ്ട്. ആ കണ്ടീഷൻസിൽ വൂണ്ടിനെ wash ചെയ്യുക, wash with soap and water first. പിന്നെ rabies വാക്സിനേഷൻ വെക്കുക. അത് കഴിഞ്ഞാൽ മുറിവിന് ചുറ്റുമുള്ള anti rabies serum or rabies immunoglobulin എടുക്കേണ്ടതാണ്. അപ്പോൾ വൂണ്ട് മാനേജ്, മുറിവിനെ എങ്ങനെ മാനേജ് ചെയ്യാം? ഫസ്റ്റ് തന്നെ പറഞ്ഞു, സോപ്പ് ആൻഡ് വാട്ടർ വെച്ച് wash ചെയ്യുക പതിനഞ്ച് മിനിറ്റ് റണ്ണിങ് ടാപ്പ് വാട്ടറിൽ. അത് നമ്മുടെ വൈറസിനെ ഇനാക്ടിവേറ്റ് ചെയ്യും. നയൻറ്റി നയൻ പെർസെൻറ്റേജ് വൈറസ് അങ്ങനെ ഡിസ്ട്രക്റ്റ് ആവും. പിന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ കാറ്റഗറി ത്രീ വൂൺസ് ഒക്കെ ആണെങ്കിൽ, ബ്ലീഡിംഗ് ഒക്കെ ഉണ്ട്, നല്ല വൂൺസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മുറിവിന് ചുറ്റുമുള്ള ഇഞ്ചക്ഷൻ, അത് rabies immunoglobulin or anti rabies serum എടുക്കേണ്ടതാണ്. അത് വൈറസിനെ ന്യൂട്രലൈസ് ചെയ്യും അതിൻ്റെ മെക്കാനിസം. rabies വാക്സിൻ്റെ ഷെഡ്യൂൾസ് രണ്ട് തരത്തിലാണ്. I D R V ഷെഡ്യൂളുണ്ട്, I M R V. I D R V തൊലിപ്പുറത്തെടുക്കുന്ന ഇഞ്ചക്ഷനും I M R V മസിൽസിലെടുക്കുന്ന ഇഞ്ചക്ഷനും. എല്ലാ ഹോസ്പിറ്റൽസിലും I D R V ഷെഡ്യൂളാണ്. എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലും I D R V ഷെഡ്യൂളാണ് കൊടുക്കുന്നത്.
I D R V schedule രണ്ട് സൈറ്റിലാണ് point one M L each ആയിട്ടാണ് അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുക. ഫോർ ഡോസസ് ആണ്. The first dose zeroth day, then third day, seventh day and finally twenty eight day. I M R V schedule, intramuscular rabies vaccine, ആ ഷെഡ്യൂൾ യൂഷ്വലി ഫൈവ് ഡോസസ് ആണ്. First dose zeroth day, third day, seventh day, fourteenth day and finally twenty eight day. ചില ഇൻഡിക്കേഷൻസിൽ മാത്രമേ നമ്മൾ I M R V schedule കൊടുക്കുകയുള്ളൂ. ഒന്ന് immunocompromised, chronic renal failure, kidney ഡിസീസുള്ള ഒരാൾ, അല്ലെങ്കിൽ ലോങ് ടേം സ്റ്റെറോയിഡ് തെറാപ്പി.
പിന്നെ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ കാറ്റഗറി ത്രീ വൂൺസിന് anti rabies serum or immunoglobulins മുറിവിന് ചുറ്റും അഡ്മിനിസ്ട്രേറ്റ് ചെയ്യേണ്ടതാണ്. അതിൻ്റെ ഡോസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമ്മുടെ വെയിറ്റിനനുസരിച്ചിട്ടുള്ളതാണെന്ന് പറയാം. സോ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് ഒരു കടി കിട്ടിയാൽ ആദ്യം തന്നെ ആ മുറിവിനെ നല്ലപോലെ wash ചെയ്യും. മുറിവുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ഒരു ഏരിയ നല്ലപോലെ wash ചെയ്യുക. സോപ്പ് ആൻഡ് വാട്ടർ യൂസ് ചെയ്തിട്ട് fifteen minutes running tap water, ninety nine percentage വൈറസും അങ്ങനെ ഡിസ്ട്രക്റ്റ് ആയിക്കോളും. രണ്ടാമത് ഇപ്പോൾ കാറ്റഗറി വണ്ണും category two category three exposure ഉണ്ട്. കാറ്റഗറി വൺ ആണ് യൂഷ്വലി ജസ്റ്റ് ലിക്കിംഗ് ഒക്കെ ചെയ്യുക, അങ്ങനത്തെ കേസിലാണെങ്കിൽ സ്കിന്നൊക്കെ ഇൻടാക്റ്റ് ആണെങ്കിൽ wash ചെയ്താൽ മതി. കാറ്റഗറി ടു ആണെങ്കിൽ wash ചെയ്തതിന് ശേഷം rabies vaccine അഡ്മിനിസ്ട്രേറ്റ് ചെയ്യാം. കാറ്റഗറി ത്രീ നല്ല ബ്ലീഡിംഗ് ഒക്കെ ഉണ്ട്, നല്ല വൂണ്ടൊക്കെ ആണെങ്കിൽ wash ചെയ്യുക, അത് കഴിഞ്ഞിട്ടാകുമ്പോൾ rabies vaccine അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് മുറിവിന് ചുറ്റുമുള്ള rabies immunoglobulin എടുക്കേണ്ടതാണ്. ഇനി re exposure prophylaxis. Re exposure prophylaxis എന്ന് വെച്ചാൽ പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫൈലാക്സിസോ അല്ലെങ്കിൽ പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസോ ഫുൾ ഡോസസ് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള ഒരാൾക്ക് വീണ്ടും ഒരു എക്സ്പോഷർ വരിക, അത് വിത്തിൻ ത്രീ മന്ത്സ്, ഒരു മൂന്ന് മാസത്തിനുള്ളിലാണ് എക്സ്പോഷർ വന്നിട്ടുണ്ടെങ്കിൽ, ഫുള്ളി vaccinated ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ജസ്റ്റ് ആ ഒരു വൂണ്ടിന്, ആ ഒരു മുറിവിന് നല്ലപോലെ സോപ്പ് ആൻഡ് വാട്ടർ യൂസ് ചെയ്തിട്ട് wash ചെയ്താൽ മതി. വാക്സിനോ ആൻറ്റി rabies സെറമോ എടുക്കേണ്ട ആവശ്യകതയില്ല. ഇനി റിപ്പീറ്റ് എക്സ്പോഷർ ത്രീ മന്ത്സിന് ശേഷമാണ് സംഭവിക്കുന്നതെങ്കിൽ ബൂസ്റ്റർ ഡോസ് എടുക്കണം. രണ്ട് ഡോസാണ് സിംഗിൾ സൈറ്റിൽ എടുക്കാം, സീറോത്ത് ഡോസും തേർഡ് ഡേയിലുള്ള ഡോസും.
സോ പട്ടി, പൂച്ച, അതർ വാം ബ്ലഡഡ് ആനിമൽസ് കടിച്ചാൽ തന്നെ നമ്മൾ ആരും പാനിക് ആവേണ്ട ഒരാവശ്യകതയുമില്ല. അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി അതിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള വാക്സിനേഷൻ എടുക്കേണ്ടതാണ്. കാറ്റഗറി ത്രീ വൂണ്ടാണ്, അതായത് നല്ല വൂണ്ടുണ്ട്, ബ്ലീഡിംഗ് ഒക്കെ ആണെങ്കിൽ മുറിവിന് ചുറ്റുമുള്ള anti rabies serum or rabies immunoglobulin നമ്മൾ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ അതേപോലെ തന്നെ മെഡിക്കൽ കോളേജിലൊക്കെ പോയാൽ അവൈലബിൾ ആണ്. അത് പോയിട്ട് എടുക്കേണ്ടതാണെന്ന് മാത്രം.
പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, have a great day and be cautious about dogs and cats.